കേരളത്തിന്റെ കണ്ണീരായി മാറിയ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് ഒരാണ്ട്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു ഗ്രാമത്തെ സർവനാശത്തിലേക്ക് തള്ളിയിട്ട മഹാദുരന്തം. വാക്കുകൾക്ക് വിവരിക്കാവുന്നതിനും അപ്പുറം സമാനതകൾ ഇല്ലാത്ത ദുരന്തത്തിൽ പകച്ചു നിൽക്കുകയാണ് ഈ നാട് ഇന്നും.
വലിയ പ്രകൃതി ഭംഗിയേറിയ ഒരു സ്ഥലമായിരുന്നു ഈ ചൂരൽമല എന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ അവസ്ഥ ഇപ്പം ഈ ഒരു രീതിയിലാണ്. നിരവധി പ്രശ്നങ്ങളാണ് ശരിക്കും ഈ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
സമയം രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ച്. വലിയൊരു ശബ്ദത്തോടു കൂടിയാണ് പുഞ്ചിരിമട്ടം മലയിലെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് വീണത്. രാത്രിയിലെ അഗാധ നിദ്രയിൽ ആരുമൊന്നും അറിഞ്ഞില്ല. കൂടെ കോരിച്ചൊരിയുന്ന മഴയും. തുടർന്ന് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമിടയിൽ ഉരുളിന്റെ അവശിഷ്ടങ്ങൾ പുഞ്ചിരിമട്ടത്തെയും മുണ്ടക്കയത്തെയും ചൂരൽമലയെയും അപ്പാടെ വിഴുങ്ങി. എങ്ങും കല്ലും ചെളിയും മാത്രം. തൊട്ടടുത്ത് നിൽക്കുന്നത് പോലും കാണാൻ കഴിയാത്തത്ര കൂറ്റാക്കൂരിരുട്ടും. പുലർച്ചെയായതോടെയാണ് ആദ്യ ശബ്ദ സന്ദേശം ജില്ലാ ഭരണകൂടത്തിന് ലഭിക്കുന്നത്. എന്നാൽ പുന്നപ്പുഴ ഗതിമാറി ഒഴുകിയതും കൂറ്റൻ പാറകളും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. പിന്നീട് നാട് കണ്ടത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ്. ലഭ്യമാകുന്ന മുഴുവൻ സംവിധാനങ്ങളും രക്ഷാപ്രവർത്തനത്തിനായി ദുരന്ത മേഖലയിലേക്ക് എത്തി. ഒപ്പം നാട്ടുകാരും. പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത ഏവരും രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. N D R F, ഫയർഫോഴ്സും പോലീസും ചേർന്ന പുന്നപ്പുഴയ്ക്ക് കുറുകെ വടം കെട്ടി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. സൈന്യം കൂടി സ്ഥലത്തെത്തിയതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലായി. ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് നിർമ്മിച്ച ബെയിലി പാലത്തിലൂടെ പുഞ്ചിരിമട്ടം വരെ രക്ഷാപ്രവർത്തനമെത്തി. ഇവിടങ്ങളിൽ നിന്നെല്ലാം മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളും കണ്ടെത്തി. കുടുംബത്തിലെ എല്ലാവരും മണ്ണിനടിയിലായി ഒറ്റപ്പെട്ടവർ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾ, സുഹൃത്തുക്കൾ, അയൽപ്പക്കക്കാർ. കൂറ്റൻ പാറകൾക്കിടയിലും നിറഞ്ഞു നിൽക്കുന്ന ചെളിയിലും അവരെ തപ്പിയിറങ്ങിയ മനുഷ്യർ. ഒരു നാടിന്റെ തന്നെ കണ്ണീരായി ചൂരൽമല മാറി. ദുരന്തത്തിൽ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മുപ്പത്തിരണ്ട് പേരെ ഇതുവരെയും കണ്ടെത്താനായില്ല. ഒരു വർഷത്തിനിപ്പുറവും ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും തേങ്ങുകയാണ്.
ഉരുൾപൊട്ടലിന്റെ ഭീകരത മനസ്സിലാക്കാൻ ഈ ഒരു കല്ല് കണ്ടാൽ തന്നെ മതിയാകും. ഇത്തരത്തിൽ നിരവധി പാറക്കഷ്ണങ്ങളും കല്ലുകളുമാണ് പുഞ്ചിരിമട്ടത്തേക്കും മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും ഒഴുകിയെത്തിയത്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം അർജുൻ പി എസ്, ജനം, വയനാട്.